നമസ്കാരം. ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു കല്യാണ ഫോട്ടോ കാരണം ഇൻസ്റ്റഗ്രാം നിന്നങ്ങ് കത്തുമായിരുന്നു. പല ഫോട്ടോസും വൈറലായിപ്പോയി. ഒരുപാട് ആൾക്കാർ അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തു. ചീത്ത വിളിക്കാനും ദേഷ്യപ്പെടാനും നെഗറ്റീവ് പറയാനും വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്നവർക്ക് ഇന്നലെ ചാകരയായിരുന്നു. കാരണം ഒരുപാട് വീഡിയോസാണ് അവരുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. അപ്പോൾ ആരുടെ കല്യാണമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റൻസ് ആയിരുന്ന ജാൻമണിയുടെയും അഭിഷേകിൻ്റെയും കല്യാണം. നിങ്ങൾ ഞെട്ടിയോ? എനിക്ക് പ്രത്യേകിച്ച് ഞെട്ടലൊന്നും തോന്നിയില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചോ? ഈ ചെറുക്കൻ എന്തിൻ്റെ കേടാണ് എന്നൊക്കെയാണ് ഇൻസ്റ്റഗ്രാമിലുള്ളവർ ചോദിക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് അവരുടെ കല്യാണ വീഡിയോ ഒന്ന് കാണാം.
വീട്ടിലേക്ക് കയറാല്ലേ?
കണ്ടില്ലേ, സ്ക്രിപ്റ്റഡ് ആണെന്ന് ഒരിക്കലും പറയത്തില്ല. അത്രയും ഒറിജിനാലിറ്റിയാണ്, അത്രയും റിയൽ ആയിട്ടാണ് ഇവരിതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പോർട്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബലമായ സംശയം ഒന്നെങ്കിൽ എന്തെങ്കിലും റിയൽ ഷൂട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫോട്ടോഷൂട്ടോ ആയിരിക്കണം. പക്ഷേ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് നവദമ്പതികൾ സംസാരിക്കുന്നത്. അപ്പൊ ഏതായാലും ഇവരുടെ കല്യാണം കഴിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് നവദമ്പതികളുടെ റെസ്പോൺസ് ഉണ്ട്. ആ റെസ്പോൺസും കൂടി നമുക്ക് കേൾക്കാം.
സത്യം അല്ലേ? Abhishek പറയൂ, ഞാൻ എന്താ പറയാ?
ഒരുപാട് ഗോസിപ്പുകളൊക്കെ വരുന്നുണ്ടായിരുന്നു മുമ്പ്, നിങ്ങൾ ഒരുമിച്ചാണ്, ലിവിങ് ടുഗദർ ആണെന്നൊക്കെ.
ഭയങ്കര
സത്യമായിരുന്നോ?
ഗോസിപ്സിന്റെ ഒക്കെ ഒരു ഉത്തരാണ് may be
ആ ഇല്ല, gossips. ഇത് answer is this.
Oh,
this also.
<laughs> So it's nice, nice feeling, very private, no?
അല്ല, അപ്പൊ
അതന്നെ.
ഇനിയിപ്പോ റിസപ്ഷൻ ഒക്കെ ഉണ്ടാവോ നിങ്ങള്?
നോക്കാം, നിങ്ങൾക്ക് വിളിക്കല്ലോ, നിങ്ങളെ വീഡിയോ എത്തൂല്ലേ, കുഴപ്പമില്ല.
എവിടെ ഹണിമൂണൊക്കെ എവിടെ പ്ലാൻ ചെയ്തത്?
ഹണിമൂൺ എവിടെയാ?
പൂനെയിലെ. That is
ഈ ഇടക്ക് നിങ്ങൾ പിണങ്ങി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വീഡിയോസ് ഒക്കെ വന്നായിരുന്നു. ഇതിനു വേണ്ടിയായിരുന്നു പിണങ്ങിയത്?
അല്ലല്ല, പിണക്കം ശരിക്കും ഞങ്ങൾ പിണങ്ങിയിട്ടുണ്ടായിരുന്നു.
panic. ആ ശരി, കാരണം എനിക്ക് Abhishek വേറെ വേറെ ആൾക്കാരുടെ കൂടെ പോനല്ലേ, അതിന് മുന്നെയാണ് ഞാൻ തീരുമാനിച്ചത്.
ചെറിയ ആ.
അല്ല, അങ്ങനെ ഒന്നുമില്ല, നമുക്ക് ഉണ്ടാവും എല്ലാ ഫ്രണ്ട്സിൻ്റെ കൂടെ.
ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ വൈറലാകണമെന്നുണ്ടെങ്കിൽ ഇതാണ് ട്രെൻഡ്. പെരേരയും ഇതുപോലൊരു ട്രെൻഡ് ഫോളോ ചെയ്തായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഇത് അതിനെക്കാട്ടിൽ കൂടുതൽ വൈറലാകാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെയും ഇവർ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ആരും തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവരിങ്ങനെ വന്ന് കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ കുറേ മീഡിയാസ് ഉണ്ടല്ലോ, ഓൺലൈൻ മീഡിയാസ് ഉണ്ടല്ലോ, നീലക്കുയിൽ പോലെ പച്ചക്കുയിൽ പോലെ കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ടല്ലോ. അവർക്ക് ചാകരയായി. അവരിതെടുത്ത് വെച്ച് പോസ്റ്റ് ചെയ്തു. മില്യൺ വ്യൂസ് ആണ്, 8 മില്യൺ ഒക്കെ വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണിച്ചേക്കുന്ന ഒരു വീഡിയോയ്ക്ക് 8 മില്യൺ എങ്ങാണ്ട് വ്യൂസ് ഉണ്ട്. അപ്പൊ അത്രയും ആൾക്കാർ ഇത് കണ്ടു, അത്രയും ആൾക്കാർക്കും ക്യൂരിയോസിറ്റി തോന്നി.
ഈ പഠിക്കൽ കൊണ്ട് കല ഉടയ്ക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അത് ആ ഒരു പഴഞ്ചൊല്ലിന് ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ഈ അഭിഷേക്. ഈ അഭിഷേകിന് ബിഗ് ബോസിൽ ഒരു ഇത് കിട്ടി. പക്ഷെ ബിഗ് ബോസിൽ പോയിട്ട് പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും ചെയ്തില്ല. കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്ത് പോവാണ്, എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് പോയതാണെന്നുണ്ടെങ്കിലും അവിടെ ചെന്നപ്പോൾ വെറും വാഴയായിട്ട് മാറിയ ഒരു മത്സരാർത്ഥിയാണ് ഈ അഭിഷേക്. പക്ഷേ വെളിയിൽ വന്നപ്പോൾ അഭിഷേകിന് കുറച്ചും കൂടി എക്സ്പോഷർ കിട്ടി, അയാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. അതിന് വേണ്ടിയിട്ടുള്ള കഴിവും കാലിബറും ഒക്കെ പുള്ളിക്കുണ്ട്. ഒരു മോഡൽ എന്നുള്ള രീതിയിലും മറ്റ് രീതിയിലുമൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ വളർന്നു വരാനുള്ള കാലിബറും കഴിവും ഈ അഭിഷേകിനുണ്ട്. പക്ഷെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാൻമണി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ കൂടെ കൂടി അത് കലമുടച്ചു കളഞ്ഞു. ഉള്ള കാര്യമാണ്. കാരണം ജാൻമണിയുടെ കൂടെ കൂടിയത് കൊണ്ട് തന്നെ അഭിഷേകിന് എക്സ്ട്രാ ഹേറ്റ് കിട്ടുന്നുണ്ട്. അഭിഷേക് ഒരു ഗേ ആണെന്നുണ്ടെങ്കിലും സൊസൈറ്റി എനിക്ക് തോന്നുന്നു അഭിഷേകിനെ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അഭിഷേക് ജാൻമണിയുടെ കൂടെ നടക്കുന്നത് സൊസൈറ്റിക്ക് ഇഷ്ടമല്ല. അത് വേറൊന്നുകൊണ്ടുമല്ല, ജാൻമണി എന്ന് പറയുന്ന വ്യക്തി അവർ നല്ല സക്സസ്ഫുൾ കരിയർ ബിൽഡ് ചെയ്ത ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിലും, സ്ത്രീ എന്ന് പറയുന്നത് ഞാൻ അവരെ സ്ത്രീ ആയിട്ട് തന്നെ കണക്കാക്കുന്നു. ഈവൻ ദോ അവർ ട്രാൻസ് വുമൺ ആണെന്നുണ്ടെങ്കിൽ സ്ത്രീ എന്ന് തന്നെ പറയാം. ജാൻമണി നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള കരിയർ ബിൽഡ് ചെയ്തെങ്കിലും കേരള സമൂഹത്തിന് ജാൻമണിയോട് ടോട്ടലി നെഗറ്റീവ് ഒരു ഇമേജ് ആണുള്ളത്. കാരണം ജാൻമണി വന്ന് കാണിച്ചു കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. വെറുതെ വന്ന് പ്രാകാനും വെറുതെ വന്ന് അലച്ചു വിളിക്കാനും മാത്രമാണ് ആ ഒരു ഷോ ജാൻമണി വിനിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ സൊസൈറ്റിക്ക് മുഴുവനായിട്ട് ജാൻമണിയോടൊരു ഹേറ്റ് ആണുള്ളത്. അപ്പോൾ ഓൾറെഡി ഹേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടെ നടക്കുമ്പോൾ നമുക്കും ആ ഹേറ്റ് കിട്ടും. അങ്ങനെ അഭിഷേക് സ്വന്തം കരിയറിനെ നശിപ്പിച്ച് കളയുവാണെന്ന് ഞാൻ പറയും. അഭിഷേകിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്ത് നല്ല രീതിയിലുള്ള ഒരു നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാം, സോഷ്യൽ മീഡിയയിൽ നല്ലൊരു താരമായിട്ട് മാറാം. പക്ഷേ അതൊക്കെ അഭിഷേക് മനഃപൂർവ്വം ഇല്ലാതാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ ഇവര് ഇവരുടെ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അഭിഷേക് വന്നപ്പോൾ തന്നെ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഈ കോപ്രായവും കോമാളിത്തരവും കാണിച്ചുകൊണ്ടാണോ ഇവർ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്നത്? ഇവരൊക്കെ കാണിക്കുന്ന ഈ കോപ്രായം മൂലം, ഈ കോമാളിത്തരം മൂലം ഇവരുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെയല്ലേ ഒരു ചീത്തപ്പേരുണ്ടാകുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ചില ട്രാൻസ് വുമൺ അവർക്ക് സ്ത്രീകളായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് സ്ത്രീകളായി മാറുന്നവരാണ്. പിന്നെ അവരുടെ പേഴ്സണൽ ചോയ്സിനെ ഒന്നും തന്നെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ജസ്റ്റ് ഒരു വിമർശനമായിട്ട് കണ്ടാൽ മതി. സ്ത്രീകളായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് അതിയായ ആഗ്രഹത്തോടു കൂടിയിട്ട് അവർ ഒരു സ്ത്രീയായിട്ട് മാറാനുള്ള സർജറിയൊക്കെ ചെയ്ത് സ്ത്രീയായിട്ട് മാറുന്നു. എന്നിട്ട് ഒരിക്കലും ഒരു സ്ത്രീ നടക്കാത്ത രീതിയിലാണ് അവർ പലപ്പോഴും സമൂഹത്തിൽ നടക്കുന്നത്. സ്ത്രീ ആകണമെന്ന അതിയായ ആഗ്രഹത്തിൽ സ്ത്രീയായി മാറിയിട്ട് ഒരിക്കലും ഈ സമൂഹത്തിൽ ഒരു സ്ത്രീ, ഒരു റിയൽ വുമൺ, അത് നാച്ചുറലായിട്ട് വുമൺ ആയിട്ടുള്ള സ്ത്രീ ആയിട്ടുള്ള ഒരു സ്ത്രീ നടക്കാത്ത രീതിയിലാണ് പല ട്രാൻസ് വുമണും നടക്കുന്നത്. അവരെന്ത് മെസ്സേജാണ് തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും തോന്നിയിട്ടില്ല. വെറും കോപ്രായവും കോമാളിത്തരവും കാണിക്കുവാണ്. നേരെ മറിച്ച് നല്ല രീതിയിൽ നല്ല ഇമേജ് സൃഷ്ടിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന ട്രാൻസ് വുമണും ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ല രീതിയിൽ ജീവിക്കുന്ന കമ്മ്യൂണിറ്റിയെ നല്ല രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
അവർക്കും കൂടി നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ, മാനക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് പലപ്പോഴും ഇവരൊക്കെ കാണിക്കുന്നത്. ഇവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടി, നല്ലൊരു വേദി കിട്ടി, പക്ഷേ അവിടെയും ഇവർ കോമാളിത്തരമാണ് കാണിക്കുന്നത്, അവിടെയും ഇവർ പേക്കൂത്താണ് കാണിക്കുന്നത്. ജാൻമണി കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്തല്ല വന്നതെങ്കിലും ജാൻമണിയിലൂടെ ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോകുന്ന സമയത്ത് ഇമ്മാതിരി പേക്കൂത്തുകൾ കാണിക്കണോ? നേരെ മറിച്ച് അഭിഷേകിന് അയാളുടെ കാലിബർ പ്രൂവ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, പക്ഷെ നശിപ്പിച്ചു കളഞ്ഞു. അതാ ഞാൻ പറഞ്ഞ, പടിക്കൽ കൊണ്ടുപോയി കല വടയ്ക്കുന്ന രണ്ടാൾക്കാരാണ്. ഇപ്പൊ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഈ കോപ്രായം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫോട്ടോഷൂട്ട് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫോട്ടോഷൂട്ട് ചെയ്തതാണ് എന്ന് തുറന്നു പറയുന്നതിന് എന്താണ് വിഷയം? പക്ഷെ പറയത്തില്ല. റീച്ച് വേണ്ടേ? ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കൊണ്ട് റീച്ച് ആയെങ്കിൽ അത്ര റീച്ച് ആവട്ടെ. അതിന് വേണ്ടിയിട്ട് എന്ത് കോമാളിത്തരവും കാണിക്കാം, എന്ത് പേക്കൂത്തും കാണിക്കാം. ഈ കോമാളിത്തരവും പേക്കൂത്തും കണ്ട് രസിക്കാനിരിക്കുന്ന കുറേ ആൾക്കാർ ഇത് അറിഞ്ഞ പാടെ അറിയാത്ത പാടെ ഇത് ഫേക്ക് ആണെന്ന് പോലും മനസ്സിലാക്കാതെ, എനിക്ക് തോന്നുന്നത് ഫേക്ക് ആണെന്നാണ്, ഇനി റിയൽ ആണോ എന്ന് അറിയത്തില്ല. റിയൽ ആണെന്നുണ്ടെങ്കിൽ അഭിഷേക് ഇയാളുടെ ജീവിതം ഇല്ലാതായി, അല്ലെങ്കിൽ ജാൻമണി തൻ്റെ ജീവിതം ഇല്ലാതായി. ഇതൊക്കെ കുറച്ച് നാളത്തേന് മാത്രമേ ഉള്ളൂ, നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാട്ടിക്കൂട്ടൽ റിയൽ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഫേക്ക് ആണെന്ന് പോലും ആലോചിക്കാതെ, സ്ക്രിപ്റ്റഡ് ആണെന്ന് പോലും ആലോചിക്കാതെ കുറേ എണ്ണം പോയിട്ടുണ്ട് നെഗറ്റീവ് കമന്റ് ഇടാൻ. ഈ വീഡിയോസിൻ്റെ ഒന്നും കമന്റ് സെക്ഷൻ തുറക്കാൻ പറ്റത്തില്ല. നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ണ് മിഴിച്ചിരിക്കേണ്ടി വരും. ഞാൻ ആ കമന്റ്സ് ഒന്നും ഇവിടെ വന്ന് വായിക്കുന്നില്ല, നമുക്കൊന്നും കേൾക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള കമന്റുകളാണ്. അപ്പോൾ അങ്ങനെ കമന്റ് ഇടാനും കുറേ എണ്ണം അവിടേക്ക് പോകുന്നു. ഈ കമന്റ് ഇടുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നെഗറ്റീവ് കമന്റാണ് ഇടുന്നതെങ്കിലും നിങ്ങൾ ചീത്തയാണ് വിളിക്കുന്നതെങ്കിലും അവിടെ പോയി കമന്റ് ഇടുന്ന സമയത്ത് ഇവർക്ക് റീച്ച് ആവുകയാണ്. ഈ യൂട്യൂബിൻ്റെ ആണെങ്കിലും ഇൻസ്റ്റഗ്രാമിൻ്റെ ആണെങ്കിലും അൽഗോരിതം വർക്കാവുന്നത് അങ്ങനെയാണ്. അവിടെ പോയി കമന്റ് ഇടുമ്പോൾ അവർക്ക് റീച്ച് കിട്ടും, സ്വാഭാവികമായിട്ടും അവർക്ക് റീച്ച് കിട്ടും. പക്ഷെ അവരെ പോയി തെറി വിളിക്കാനാണ് എന്നുള്ള ഭാവത്തിലാണ് പോകുന്നത്. ശരിക്കും ആ തെറിവിളി അങ്ങ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്. വെറുതെ നമ്മളെ കോമാളിയാക്കാനും നമ്മളെ പൊട്ടം കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്ന വെറും ഫേക്ക് ആയിട്ടുള്ള കോമാളിത്തരമാണ് ഇതൊക്കെ.